നമസ്കാരം പ്രിയപ്പെട്ടവരെ. ചോദിച്ചു ചോദിച്ച് പുളിച്ചു പോയ ഒരു ചോദ്യമാണ്, ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നല്ലേ? ഒരു പേരിൽ ഒന്നല്ല പല കാര്യവുമുണ്ടെന്ന് വർത്തമാനകാല ഇന്ത്യയിലെ അനുഭവങ്ങളൊക്കെ നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതിലേറ്റവും അവസാനത്തെയാണ് Janaki versus state of Kerala എന്ന സിനിമയ്ക്ക് നേരിട്ട അനുഭവം. അതിൻ്റെ വിത്തും വേരും വിശദാംശങ്ങളും നിങ്ങൾക്ക് അറിയാവുന്നതുകൊണ്ട് കൂടുതലൊന്നും വിശദീകരണം ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ജാനകി എന്ന പേരിന് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് കേന്ദ്ര സെൻസർ ബോർഡിലെ ആർക്കോ തോന്നുന്നു, അല്ലെങ്കിൽ പലർക്കോ തോന്നുന്നു. അച്ഛനാരെന്ന് ചോദിച്ചാൽ അമ്മയോട് ചോദിക്കട്ടെ എന്നും അല്ലെങ്കിൽ എണ്ണി നോക്കട്ടെ എന്നും പറയുന്നവർ കേന്ദ്ര സെൻസർ ബോർഡിൽ ഉണ്ടാവണം. അല്ലെങ്കിൽ ജാനകി എന്ന പേര് കേട്ടാൽ ചിലരുടെ ചിലയിടങ്ങളിലെ വ്രണം പൊട്ടിയൊഴുകുമെന്ന് എങ്ങനെയാണ് ധരിക്കേണ്ടത്? സിനിമയുടെ പേരിൽ നിന്നും ജാനകി മാറ്റണമെന്ന് അവർ പറഞ്ഞ കാരണങ്ങളിലെല്ലാം തന്നെ അധികം വിശേഷണങ്ങളൊന്നും കൂടാതെ തന്നെ പറയാം. ശുദ്ധ ഭോഷത്തരം, അതിലേറെ ശുദ്ധ വിവരക്കേടുമായിരുന്നു. ഇന്ത്യയിൽ ആരുടെ പേരെടുത്ത് നോക്കിയാലും അതിലേതെങ്കിലും ഒരു ദൈവത്തിൻ്റെയൊക്കെ പേരുണ്ടാവും, സ്വാഭാവികമാണത്. ഇത്രകാലം എത്രയോ തവണ പലരും വിളിച്ചിട്ടുള്ള രണ്ട് വാക്കുണ്ട് ജീവിതത്തിലും സിനിമയിലും. കള്ളകൃഷ്ണ നമ്മൾ വിളിക്കാറില്ലേ? കള്ളകൃഷ്ണ എന്നുള്ള വിളിയിൽ, ആ വിളിയിലൊരു സ്നേഹം ഉണ്ടായിരുന്നു അല്ലേ? ഒരു ചെറിയൊരു കുസൃതിയൊക്കെ ഉണ്ടായിരുന്നു, അതിലൊരു പ്രണയമുണ്ടായിരുന്നു. ഇനി ആർക്കെങ്കിലും വിളിക്കാനാവുമോ അങ്ങനെയൊക്കെ? കള്ളകൃഷ്ണ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുമോ? ആ വിളി കേട്ട് ആർക്കെങ്കിലും വികാരം വ്രണപ്പെട്ടാലോ? കാലം മുന്നോട്ട് പോകും തോറും പിന്നോട്ട് നോക്കി നടക്കുന്നവർ ഈ സെൻസർ ബോർഡിൽ ഈ കസേരയും വലിച്ചിട്ടിരുന്നാൽ ഇനിയും നാം കേൾക്കേണ്ടി വരും ഇതിലും വലിയ കോമാളിത്തരങ്ങൾ. പറയുമ്പോൾ എല്ലാം പറയണമല്ലോ അല്ലേ? കേരളത്തിലെ ഇടത് ബുദ്ധിജീവികളുടെ പതിവ് ഇരട്ടത്താപ്പ് പതിവ് പോലെ ജാനകിയിലും മറവിട്ട് പുറത്തിയാടി. പ്രിയപ്പെട്ടവരെ, ചരിത്രത്തെ മറക്കുകയും നിഷേധിക്കുകയുമാണല്ലോ ഇവരുടെയൊക്കെ പതിവ്. ഇടതുപക്ഷത്തിന്റെ നടപ്പ് രീതിയും ഇതൊക്കെ തന്നെയാണ്. ജാനകി വിവാദത്തിലും അവർ ആ രീതിയിൽ നിന്നും ഒട്ടും തന്നെ മാറി നടന്നിട്ടൊന്നുമില്ല. തങ്ങൾ നടന്നു പോന്ന വഴികളിലെ ആവിഷ്കാര കുരുതികൾ കണ്ടില്ലെന്ന് നടിച്ച് അവർ കേന്ദ്രത്തിന് നേരെ തിരിഞ്ഞു. കേരളത്തിലും ഇന്ത്യയിലും ലോകം മുഴുവനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കച്ചവടം മൊത്തമായി ഏറ്റെടുത്തിട്ടുള്ള ഇടത് ബുദ്ധിജീവികളെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. നിങ്ങൾ മറന്നതോ മനഃപൂർവ്വം മറന്നതായി നടിക്കുന്നതോ ആയ ചില കാര്യങ്ങൾ. എന്ന് നിങ്ങൾക്ക് ആവിഷ്കാരം മറ്റുള്ളവരുടെ നെഞ്ചത്ത് കയറാനുള്ള സ്വാതന്ത്ര്യം മാത്രമായിരുന്നു. ഒരു പേരിൻ്റെ പേരിലായിരുന്നു ഒരു കൂട്ടം വർഗീയവാദികൾ ജോസഫ് എന്നൊരു മാഷിൻ്റെ, ഞങ്ങളുടെ നാട്ടുകാരനായിരുന്നു, ജോസഫ് മാഷിൻ്റെ കൈ വെട്ടിയെറിഞ്ഞത്. കേരളത്തിലെ ഒന്നാം നമ്പർ ബുദ്ധിജീവിയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ അപ്പോസ്തലനുമായ സഖാവ് MA baby അന്ന് ജോസഫ് മാഷിനെ കുറിച്ച് പറഞ്ഞത് ഒരു മടയൻ, ജോസഫ് ഒരു മടയനെന്നായിരുന്നു. എന്ന് വെച്ചാൽ ആവിഷ്കാരം അത്ര അങ്ങോട്ട് ഉയർന്നു പോവേണ്ടെന്ന്. കാസൻഡസാക്കിന്റെ the last temptation of Christ PM Antony എന്നൊരു നാടകൃത്ത് ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവ് എന്ന പേരിൽ നാടകമാക്കി പണ്ട്.
കേരളത്തിൽ പലയിടത്തും നാടകം കളിക്കുകയാണ്. ക്രിസ്ത്യൻ സഭകൾക്ക് നാടകം ക്രിസ്തു വിരോധമാണെന്ന് തോന്നുകയാണ്. അവർ സംഘടിക്കുന്നു, സമരം ചെയ്യുന്നു. അന്ന് കേരളം ഭരിച്ചിരുന്ന നയനാർ സർക്കാരാണ്. ക്രിസ്തുവിന്റെ ആറാം തിരുമുറിവ് നിരോധിക്കുകയാണ് കേട്ടോ. അന്ന് ഒരു അമ്പലപ്പറമ്പിൽ നാടകം കളിച്ചുകൊണ്ടിരുന്ന ആന്റണിയെ സ്റ്റേജിൽ നിന്നും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്നു, ലോക്കപ്പിൽ അടയ്ക്കുകയാണ്. പറഞ്ഞല്ലോ, അത്രയും വേണ്ട ആവിഷ്കാരം നിങ്ങളുടെ ഒന്നും. അരുന്ധതി റോയിയുടെ The God of Small Things പുറത്തു വരികയാണ്. 1997-ലെ Booker Prize The God of Small തിങ്സിന് കിട്ടുകയാണ്. സമ്മാനം ലഭിച്ച പുസ്തകം DC books മലയാളത്തിൽ പ്രസിദ്ധീകരിക്കുകയാണ്. അപ്പോഴാണ് സഖാക്കൾ ആ പുസ്തകം വായിക്കുന്നത്. പുസ്തകങ്ങളിൽ ചിലയിടങ്ങളിൽ EMSനെതിരെ ചില ചെറു ചെറു പരാമർശങ്ങൾ. ആവിഷ്കാരം അത്രയ്ക്ക് വേണ്ടെന്ന് സഖാക്കൾ തീരുമാനിച്ചു. അവർ DC പ്രസിദ്ധീകരിച്ച the God of small തിങ്സിന്റെ മലയാളം കൂട്ടിയിട്ടങ്ങ് കത്തിച്ചു. ഒരു കാര്യം കൂടി പറയാം പ്രിയപ്പെട്ടവരെ, അടൂർ ഗോപാലകൃഷ്ണന്റെ മുഖാമുഖം എന്ന സിനിമയിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ അത്ര നല്ല രീതിയിലല്ലാത്ത രീതിയിൽ പറഞ്ഞെന്ന് പോകുന്നുണ്ട് അടൂര്. സിനിമ കണ്ട സഖാക്കൾ സിനിമാ തിയേറ്ററിൽ ഉപരോധിക്കുന്നു, പ്രദർശനം തടസ്സപ്പെടുത്തി. ഓർത്തപ്പോൾ പറഞ്ഞെന്ന് പോയത് മാത്രമാണ് കേട്ടോ ഇതെല്ലാം തന്നെ. ജാനകിയുടെ പേര് മാറ്റണമെന്ന് വാശി പിടിക്കുന്ന കേന്ദ്ര സെൻസർ ബോർഡും അതിനെ എതിർക്കുന്ന ഇടതുപക്ഷവും ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണ്. അല്ലെങ്കിൽ ഒരേ നുകത്തിൽ കെട്ടാവുന്ന സാമാന്യ ബുദ്ധിയെന്നോ കൈമോശമെന്ന നാൽക്കാലികൾ മാത്രമാണിവർ. അപ്പോൾ ഈ ജാനകിയുടെ പേര് മാറ്റണമെന്ന് വാശി പിടിക്കുന്ന നമ്മുടെ കേന്ദ്ര സെൻസർ ബോർഡും അതിനെ എതിർക്കുന്ന ഇടതുപക്ഷവും ഒരേ തൂവൽ പക്ഷികൾ തന്നെയാണ്. അല്ലെങ്കിൽ ഒരേ നുകത്തിൽ കെട്ടാവുന്ന സാമാന്യ ബുദ്ധി എന്നോ കൈമോശം വന്ന വെറും നാൽക്കാലികൾ മാത്രം. ജാനകി എന്ന പേര് ജാനകി വി എന്നോ മറ്റോ ആക്കിയെന്നറിയുന്നു. സന്തോഷമായി. ഒരു വി കൂടി ചേർന്നാൽ പൊട്ടാൻ വെമ്പി നിൽക്കുന്ന കുരുക്കൾ കൂമ്പുവാടി ഉണങ്ങിപ്പോവല്ലോ അല്ലേ? ഒന്ന് ആലോചിച്ചാല് ജാനകിയുടെ കാര്യത്തിൽ നമ്മുടെ രാവലില്ലേ, രാവലില്ലാത്ത വേദനയാണ് രാവണന്. നന്ദി.